ഇടുക്കിയിൽ ഇടവിട്ട് ശക്തമായ മഴ തുടരുന്നു. ശക്തമായ കാറ്റും പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. വിവിധയിടങ്ങളിൽ റോഡിലേക്ക് മണ്ണിടിഞ്ഞു വീണ് ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ട സ്ഥിതിയാണ്. മരമൊടിഞ്ഞു വീണ് വൈദ്യുതി ബന്ധം പലയിടത്തും തകരാറിലായി. പൊന്മുടി, കല്ലാറുകുട്ടി, മലങ്കര ഡാമുകളുടെ ഷട്ടറുകൾ ഉയർത്തിയിട്ടുണ്ട്. വ്യാപകമായി മണ്ണിടിഞ്ഞ മുണ്ടയെരുമയിൽ നിന്നും രാഹുൽ സുരേഷ് ചേരുകയാണ്. രാഹുൽ, മണ്ണിടിഞ്ഞ് വലിയ അപകടങ്ങളൊന്നും അപായങ്ങളൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ അല്ലേ? എന്താണ് ആ പ്രദേശത്തെ സ്ഥിതി? ഇടുക്കിയിൽ ഇപ്പോൾ മഴ എങ്ങനെയുണ്ട്?
റോഷ്നി, ഇടുക്കിയിൽ തോരാ മഴയാണ്. ഇന്നലെ ആരംഭിച്ച മഴ തുള്ളി തോരാതെ ഇപ്പോഴും തുടരുകയാണ്. മഴയുടെ ശക്തി കൂടിയും കുറഞ്ഞും നിൽക്കുന്നുണ്ടെങ്കിൽ കൂടി തോർന്നുള്ളൊരു കാലാവസ്ഥ ഇന്ന് ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. ജില്ലയിൽ ഇന്നും ഓറഞ്ച് അലേർട്ട് തുടരുകയാണ്. 3 ഡാമുകളുടെ ഷട്ടറുകൾ ഉയർത്തിയിട്ടുണ്ട്. പൊന്മുടി, കല്ലാർകുട്ടി ഡാമുകളുടെ ഷട്ടറുകൾ തുറന്നുകൊണ്ട് വെള്ളം പുറത്തേക്ക് ഒഴുക്കുകയാണ്. നെടുങ്കണ്ടത്തിന്റെ പരിസര പ്രദേശങ്ങളിൽ മാത്രം 8ഓളം ഇടങ്ങളിലാണ് മണ്ണിടിഞ്ഞ് ഗതാഗതം ഭാഗികമായി തടസ്സപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. നമ്മളിപ്പോൾ ഉള്ളത് മുണ്ടിയിരുമയ്ക്ക് സമീപം മുണ്ടിയെരുമ കാഞ്ഞിരത്തുമൂട് റോഡിലാണ്. ഈ റോഡിൽ ഇപ്പോൾ മണ്ണിടിഞ്ഞതിനെ തുടർന്ന് ഒരു വീട് അപകടാവസ്ഥയിലായ ദൃശ്യങ്ങൾ കൂടിയാണ് കാണുന്നത്. ഈ റോഡിന്റെ നിർമ്മാണ പ്രവർത്തികൾ ഏതാണ്ട് 4 വർഷമായി നടന്നു വരികയാണ്. പക്ഷേ ഇതിനിടയിൽ കൃത്യമായ ഈ റോഡിന്റെ നിർമ്മാണത്തിലുണ്ടായ അപാകത മൂലം ഈ പരിസര പ്രദേശങ്ങളിൽ മാത്രം ഏതാണ്ട് 10ഓളം ഇടങ്ങളിലാണ് മണ്ണിടിഞ്ഞിരിക്കുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. അതുകൂടാതെ ഈ വീടുകളെല്ലാം തന്നെ അപകടാവസ്ഥയിലാവുന്ന സാഹചര്യമുണ്ട്. നമുക്ക് ഇതിന്റെ വിശദമായിട്ടുള്ള വിവരങ്ങളിലേക്ക് വരുന്നതിനിടെ നമുക്ക് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കുമളി മൂന്നാർ സംസ്ഥാന പാതയിൽ നെടുങ്കണ്ടം കമ്പം അന്തർ സംസ്ഥാന പാതയിലും മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെടുന്ന സാഹചര്യമുണ്ടായി. നെടുങ്കണ്ടം, കൽക്കൂന്തൽ, ചതുരംഗപ്പാറ, പാമ്പാടുംപാറ എന്നിവിടങ്ങളിൽ മണ്ണിടിഞ്ഞു. അന്തർ സംസ്ഥാന പാതയിൽ കല്ലാർ, കൂട്ടാർ, ബാലഗ്രാം തുടങ്ങിയ ഇടങ്ങളിലും മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെടുന്ന സാഹചര്യമുണ്ടായി. മഴ തുടരുകയാണെങ്കിൽ വരും മണിക്കൂറുകളിൽ കൂടുതൽ ഇടങ്ങളിൽ മണ്ണിടിയാനുള്ള സാധ്യത ഉണ്ടെന്നാണ് ജില്ലാ ഭരണകൂടം അറിയിക്കുന്നത്. അത് കൂടാതെ കാറ്റും പ്രതിസന്ധിയായി മാറുന്നുണ്ട്. നമ്മളിപ്പോൾ ഉള്ള പ്രദേശത്തെ ആളുകളുടെ ചില പ്രതികരണത്തിലേക്ക് കൂടി പോവാം. ചേട്ടാ, എന്താ ഇങ്ങനെ ഈ തുടർച്ചയായി ഇവിടെ ഈ പ്രദേശങ്ങളിൽ മണ്ണിടിയുന്നു, 10ഓളം വീടുകൾ അപകടാവസ്ഥയിലാവുകയും ചെയ്യുന്നുണ്ട്. ഒരു ആശങ്ക ഉണ്ടല്ലേ ഈ പ്രദേശവാസികൾക്ക്?
തീർച്ചയായിട്ടും 2 ദിവസമായി ഇടുക്കിയിൽ നല്ല മഴയുണ്ട്, അലേർട്ട് പ്രഖ്യാപിച്ചേക്കുകയാണ്. പക്ഷേ റോഡിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിർമ്മാണ മേഖലയിൽ വലിയ അപാകതകളുണ്ട്. നിർമ്മാണം നടക്കുന്ന കാലഘട്ടത്തിൽ തന്നെ ഇത് ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെട്ടതാണ്. റോഡ് നിർമ്മിക്കുമ്പം ഉയർന്ന കെട്ടിടങ്ങളുള്ള സ്ഥലത്തെല്ലാം ലാറ്ററൽ സപ്പോർട്ട് കൊടുക്കണം എന്ന് എസ്റ്റിമേറ്റ് എടുത്ത സമയത്ത് തന്നെ നമ്മൾ AEയോടും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരോടും എല്ലാം അറിയിക്കുകയും രേഖാമൂലം പരാതി അടക്കമെടുത്ത് നാട്ടുകാർ കൊടുത്തതാണ്.
റോഡ് നിർമ്മിച്ചെങ്കിൽ ഈ കെട്ട് കെട്ടിയിട്ടില്ല അല്ലേ?
വീടുകളിങ്ങനെ 2 അടി ഇപ്പുറത്തൊക്കെ റോഡ് എടുക്കുമ്പോൾ അവിടെ ലാറ്ററൽ സപ്പോർട്ട് കൊടുക്കണമല്ലോ. അത് സാധാരണ എസ്റ്റിമേറ്റിൻ്റെ ഭാഗമായി ചെയ്യാറുള്ളതാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ നമുക്കറിയാം, മലയോര ഹൈവേ ഒക്കെ പണിയുന്നത് ഏലപ്പാറ മുണ്ടക്കയം റൂട്ടൊക്കെ പോകുമ്പോൾ വലിയ ലക്ഷങ്ങൾ മുടക്കിയുള്ള ലാറ്ററൽ സപ്പോർട്ടുണ്ട്. ഇവിടുത്തെ റോഡിൻ്റെ പരിസരത്ത് ലാറ്ററൽ സപ്പോർട്ട് കൊടുക്കണമെന്ന് പറഞ്ഞെങ്കിലും അതൊന്നും ചെയ്യാതെയാണ് ഈ റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ 2 ദിവസം മഴ പെയ്തപ്പോഴത്തേക്ക് ഇപ്പോൾ ഇവിടെ 15 വീടുകളാണ്, 7 കിലോമീറ്റർ ഉള്ള ഈ റോഡിനിടയിൽ 15 വീടുകളുടെ ആണ് അപകട ഭീഷണിയായിട്ട് നിൽക്കുന്നത്.
ഈ വീടുകളിലൊക്കെ താമസിക്കുമ്പോൾ വലിയ ആശങ്കയുണ്ടല്ലോ. ഇതിപ്പോ വീടിനോട് ചേർന്ന് മണ്ണിടിഞ്ഞ് താഴേക്ക്.
ആ കാര്യം അറിയിച്ചിട്ട് ഒരു പരിഹാരം നിർദ്ദേശിക്കപ്പെടുന്നില്ല. വീടുകൾ മാറി താമസിച്ചാണ് പറയുന്നത്. ഇവിടുന്ന് മാറി താമസിച്ചു എന്ന നിർദ്ദേശമാണ് വരുന്നത്. അത് പഞ്ചായത്ത് ഇടപെട്ട് ഇവരെ മാറ്റി താമസിപ്പിക്കാനുള്ള നിലപാടുകളിലേക്ക് ഇപ്പം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുണ്ട്, ഇടപെട്ട് ചെയ്യുന്നുണ്ട്.
പഞ്ചായത്ത് ഇടപെട്ട് ഇപ്പൊ എന്താ ചെയ്യുന്നത്?
ഓക്കെ, എന്തായാലും ഇടുക്കിയിലെ സാഹചര്യം
പക്ഷേ
ക്യാമ്പുകൾ തുറക്കേണ്ട സാഹചര്യം വന്ന്.
വ്യക്തമാവുകയാണ്. മണ്ണിടിഞ്ഞ് 15ഓളം വീടുകൾ അപകട ഭീഷണിയിലാണെന്നാണ് മുണ്ടയെരുമയിൽ നിന്ന് ആ പ്രദേശവാസികളടക്കം പ്രതികരിച്ചത്. രാഹുൽ സുരേഷാണ് ഇടുക്കിയിൽ നിന്ന് ചേർന്നത്.